കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. കലഹത്തോടു കൂടിയ ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടിയ ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. അനുഗ്രഹീതമായ ഈ വാക്യത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമൃദ്ധി, അല്ലേ? ഏറ്റവും നല്ല സമൃദ്ധിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ലോകത്തിലുള്ളവർക്ക് മാത്രമല്ല, ഈ സ്തോത്രം നമ്മുടെ ആത്മീക ലോകത്തുമുള്ള ചില വ്യക്തികൾക്ക്, ചില വ്യക്തികൾ എന്നല്ല, ഏകദേശം നല്ലൊരു ശതമാനം ആൾക്കാരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള, അല്ലേ? നല്ല വാഹനം, നല്ല ഭക്ഷണം, നല്ല വീട്, നല്ല വിധമായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് നമ്മളത് ചുരുക്കി പറഞ്ഞാൽ കഷ്ടപ്പാടില്ലാത്തൊരു ജീവിതം, അല്ലേ? പലപ്പോഴും നമ്മൾ ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഇത് ആഗ്രഹിക്കുന്ന സമയത്ത് ഉള്ളൊരു പ്രശ്നം ഞാൻ പറയാം. ദൈവം നമുക്ക് തരുന്ന നന്മകളെല്ലാം നമ്മൾ അനുഭവിക്കണം. അത് ദൈവം നമുക്ക് അനുവദിച്ച് നൽകിയ നന്മകളെല്ലാം നമ്മൾ അനുഭവിക്കണം. ദൈവം നന്മകൾ തരുവാൻ വിശ്വസ്തനാണ്. അലസ്തോത്രം. അത് വിശാലതയിലും സമൃദ്ധിയിലൊക്കെ ദൈവം നമുക്ക് നന്മകളെ തരുവാൻ തക്കവണ്ണം കഴിയുന്നവനുമാണ്, അല്ലേ? പക്ഷേ ഇവിടെ നമ്മൾ വായിച്ച വാക്യം എന്തുവാ? കലഹത്തോടു കൂടിയ ഒരു വീട് നിറയെ, കലഹത്തോടു കൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും. അപ്പൊ ശ്രദ്ധിക്കണം, കലഹമുള്ള വീടാണ്, നിറയെ യാഗഭോജനമുണ്ട്, അല്ലേ? അതിലും സ്വസ്ഥതയോട് കൂടിയ ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. സ്തോത്രം. അപ്പം ഉണങ്ങിയ അപ്പം ആരും ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ തിരുവചനത്തിൽ സദൃശവാക്യത്തിൽ ശലോമോൻ പറഞ്ഞ വാചകം ഇതാണ്: കലഹമുള്ള വീടിനകത്തുണ്ടായിരിക്കുന്ന സമൃദ്ധിയായുള്ള ആഹാരത്തേക്കാൾ, ഇല്ലെങ്കിൽ നിറയെയുള്ള യാഗഭോജനത്തേക്കാൾ നല്ലത് ഒരു കഷ്ണം ഉണങ്ങിയ അപ്പമാണ്, ഇങ്ങനെയുള്ള സ്വസ്ഥതയുള്ള ഒരു മേഖലയിൽ. സ്തോത്രം. ശ്രദ്ധിക്കുന്നുണ്ട് ദൈവമക്കളെ? അതുകൊണ്ട് സ്തോത്രം, നമ്മൾ ഏതെല്ലാം നല്ലത് ആഗ്രഹിക്കണം, ഉയർച്ചകൾ ആഗ്രഹിക്കണം, സമൃദ്ധിയെ നമ്മൾ ആഗ്രഹിക്കണം, അല്ല സ്തോത്രം ഒക്കെ ശരിയാണ്. പക്ഷേ കലഹം, ബഹളം, പ്രൈസൽ, അസ്വസ്ഥതകൾ, അശുദ്ധി, അല്ല ദൈവകൃപയില്ലായ്മ, സ്തോത്രം, ഇതൊക്കെ ഉണ്ടായിരുന്ന ഇതൊക്കെ ഇല്ല, ഈ നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവകൃപയൊക്കെ നഷ്ടപ്പെടുന്ന, വിശുദ്ധി നഷ്ടപ്പെടുന്ന, ആ ദൈവിക ബന്ധം നഷ്ടപ്പെടുന്നത് മേഖലയ്ക്കകത്തുള്ള നിറവുണ്ടായിരുന്നിട്ടും അതിനകത്ത് കാര്യമൊന്നുമില്ല, അല്ലേ? അപ്പോൾ സ്തോത്രം. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. എല്ലാം ഉണ്ട്, പക്ഷെ ദൈവം ഇല്ല. വീടുണ്ട്, കാറുണ്ട്, അല്ല സമൃദ്ധിയുണ്ട്, നല്ല ആഹാരമുണ്ട്, സംവിധാനങ്ങളുണ്ട്, പക്ഷെ ദൈവകൃപയില്ല. സ്തോത്രം. ദൈവമില്ല, ആത്മീകതയില്ല, നഷ്ടപ്പെടുകയാണ്. അപ്പം ഇതെല്ലാം ഉണ്ടായിരുന്നിട്ട് ദൈവിക ബന്ധമോ ആത്മീക തലങ്ങളോ ഇല്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിക്കേണ്ടത് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. അപ്പം പ്രൈസലോ, ഇതൊന്നുമില്ലെങ്കിലും ഒരു ഉണങ്ങിയ അപ്പമാണ് നമുക്കുള്ളത്. അത് സ്വസ്ഥതയുള്ളതാണെങ്കിൽ അത് ഏറ്റവും അനുഗ്രഹമാണെന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുക?
ചിന്തിക്കുക. ആ തലത്തിലേക്ക് ഒരുങ്ങി വരാൻ ദൈവത്തിൻ്റെ ആത്മ നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടെ ഞങ്ങളെല്ലാവരെയും സഹായിച്ചാണ് ഈ സന്ദേശം അനേകരിലേക്ക് എത്തിച്ചേരുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.